നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അനിഴം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാലമാണ്. ബന്ധുജന ഗുണം വർദ്ധിക്കുന്ന കാലമാണ്. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ പിണക്കം മാറി തിരികെ എത്തും. വിവാഹമോചനം വരെ എത്തിയ തർക്കങ്ങൾ രമ്യമായി പരിഹരിച്ച് ദമ്പതികൾ ഒന്നുചേരും. ശാരീരികമായി നിലനിന്നിരുന്ന അവശതകൾ മാറുന്ന കാലമാണിത്. ഭൂമിയിൽ നിന്നോ കർഷക മേഖലയിൽ നിന്നോ നിങ്ങൾക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. അശ്രദ്ധ മൂലം ധനനഷ്ടം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. രോഗദുരിതത്തിൽ നിന്നുള്ള മോചനം മനസ്സിന് ആശ്വാസം നൽകും. കൂടാതെ പുതിയ വാഹനം വാങ്ങുവാനോ പഴയത് മാറ്റി വാങ്ങുവാനോ ഉള്ള യോഗവും കാണുന്നുണ്ട്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നവഗ്രഹപ്രീതിയാണ് നിങ്ങൾ വരുത്തേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.